Hi dears, welcome back. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹെൽത്തി ദോശയുടെ റെസിപ്പി നോക്കാം. ഇത് ജിമ്മിൽ പോകുന്നവർക്കും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അസുഖമുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. നമ്മൾ അരച്ചിട്ട് പൊങ്ങാനൊന്നും വയ്ക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അര കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അര കപ്പ് റാഗി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. ഈ റാഗിയിൽ ചെറിയ ചെറിയ പൊടികൾ കാണും, അതെല്ലാം നന്നായിട്ട് പോകണം. കഴുകിയെടുത്തതിന് ശേഷം ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അതായത് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ റാഗിയുടെയും ചെറുപയർ പരിപ്പിൻ്റെയൊക്കെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഇതിലോട്ട് നമ്മൾ അരിയോ ഗോതമ്പോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. കാൽ കപ്പ് തേങ്ങ, ഒരിഞ്ച് കഷ്ണം ഇഞ്ചി, അര ടീസ്പൂൺ നല്ല ജീരകം. ഇനി ഇതിലോട്ട് നിങ്ങൾക്ക് ഒരു പച്ചമുളകോ അല്ലെങ്കിൽ ഒരു വറ്റൽമുളകോ ഒക്കെ ചേർക്കാം കേട്ടോ. ഇപ്പം ഞാനിത് കുട്ടികൾ കൂടി ഉള്ളതുകൊണ്ട് ഞാൻ വറ്റൽമുളകൊന്നും ചേർക്കുന്നില്ല. വലിയവർക്ക് മാത്രമാണെങ്കിൽ അതുകൂടി ചേർക്കുക, അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ വെള്ളം ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ദോശമാവിൻ്റെ പരുവത്തിൽ കലക്കിയെടുക്കാം കേട്ടോ. ഇനി ഇത് പൊങ്ങാനൊന്നും വെക്കണ്ട, ഇതപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ദോശക്കല്ല് ചൂടാക്കി എടുക്കുക. കല്ല് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് മാവ് ഒഴിച്ചിട്ട് പരത്തിയെടുക്കാം. ഇത് കട്ടിക്ക് ചുടരുത് കേട്ടോ, ഇതുപോലെ നല്ല നൈസായിട്ട് ചുട്ടെടുക്കുന്നതാണ് നല്ലത്. ഇനി ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിൽ നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ അസുഖമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ എണ്ണയൊന്നും ഒഴിക്കണ്ട, അത് ഒഴിവാക്കാം. ഇനി താഴ്ഭാഗം നല്ലതായിട്ട് മൊരിഞ്ഞു വരുമ്പോഴേക്ക് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒന്നുകൂടി നന്നായിട്ട് മൊരിഞ്ഞു വരട്ടെ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, എടുത്ത് മാറ്റാം. ഇത് ചൂടോടെ തന്നെ കഴിക്കണം, ചുട്ട് വച്ചേക്കരുത്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ചുട്ടെടുക്കുക. എന്ത് ഈസി അല്ലേ, നല്ല പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ദോശയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തക്കാളി ചട്നിയോ അല്ലെങ്കിൽ ഉള്ളി ചട്നിയോ ഒക്കെ നല്ല കോമ്പിനേഷനാണ്. തക്കാളി ചട്നിയുടെ സവാള ചട്നിയുടെയൊക്കെ റെസിപ്പി നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അത് കണ്ടു നോക്കാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾസ് മാത്രമൊക്കെ കഴിക്കാതെ ഇതുപോലത്തെ വെറൈറ്റി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത റെസിപ്പിയായിട്ട് കാണാം. ബൈ.